Hello everyone, welcome to Smart Learn by Geetha. നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് എന്താണ്? ഞാൻ, നീ, എന്നെ, നിന്റെ, എൻ്റെ, എന്റേത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ നമുക്ക് അത് പെട്ടെന്ന് മലയാളത്തിൽ നമുക്കത് നന്നായിട്ട് സംസാരിക്കാൻ പറ്റും. പക്ഷേ ഇംഗ്ലീഷിലേക്കാക്കുമ്പോൾ, അതായത് ബിഗിനേഴ്സിന്, ഇംഗ്ലീഷ് പഠിക്കുന്നവർക്ക് പെട്ടെന്ന് ഈ എന്റേത്, നിന്റേത് എന്നൊക്കെ പറയുന്നതിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട് അല്ലെ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് അത് ക്ലിയർ ആക്കി എടുക്കാം. എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ തന്നെയാണ് ക്ലാസ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നോക്കാം. ആദ്യത്തെ ഒരു സെന്റൻസ് നോക്കുക. ഞാൻ നീനയെ കണ്ടു. ഞാനാണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഞാനാണ് കണ്ടത്. അപ്പോ സബ്ജക്റ്റ് ഞാൻ അല്ലെ? പ്രവൃത്തി ചെയ്യുന്ന ആള് ഞാനാണല്ലോ. അപ്പോ ഞാൻ നീനയെ കണ്ടു. അപ്പോ ഐ കണ്ടു എന്നതിന് saw, I saw Neena, I saw Neena. ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. ഇവിടെ ഐ എന്നുള്ളതാണ് ഞാൻ. ഇനി അടുത്ത സെന്റൻസ്, നീന എന്നെ കണ്ടു. നീന എന്നെ കണ്ടു. Neena saw me. ഇവിടെ എന്നെ എന്നുള്ളത് എന്താണ്? മീ. നീന എന്നെ കണ്ടു, മീ എന്നെ. ഓക്കെ, ഇപ്പൊ I me. ഇനി അടുത്തൊരു സെന്റൻസ് നോക്കുക. എനിക്ക് പഠിക്കണം. എനിക്ക് പഠിക്കണം എന്താണിത്? അപ്പോ എനിക്ക് പഠിക്കണം എന്നുള്ളതാകുമ്പോ I have to study അല്ലെങ്കിൽ I want to study, രണ്ടും പറയാം. I want to study. അപ്പോ ഇവിടെ എനിക്ക് എന്നുള്ളതിന് നമ്മൾ യൂസ് ചെയ്തത് എന്താണ്? ഐ. അതെന്താ അങ്ങനെ? എനിക്ക് ഐ ആണ് വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഐ ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്, ഞാനാണ് ഇവിടുത്തെ സബ്ജക്റ്റ് അല്ലെ? എനിക്ക് ആരാ പഠിക്കുന്നത്? ഞാൻ. അപ്പൊ ഞാനല്ലേ ഇവിടുത്തെ സബ്ജക്റ്റ്. അതുകൊണ്ട് നമുക്ക് ഐ എന്ന് പറയണം. അപ്പോൾ I want to study. ഇനിയിപ്പോ വേറൊരു സെന്റൻസ് നോക്കുക. എനിക്ക് അത് തരൂ എന്ന് പറയുന്നത് എങ്ങനെയാണ്? Give it to me, give it to me. അപ്പൊ ഇവിടെ എനിക്ക് എന്നതാണ് ഞാൻ പറഞ്ഞത്, പക്ഷെ യൂസ് ചെയ്തതോ മീ എന്നാണ്. അതെന്തുകൊണ്ടാണ്? എനിക്കത് തരൂ, ഗിവ് it to me എന്ന് പറയുമ്പോൾ ഇവിടുത്തെ സബ്ജക്റ്റ് ആരാ? ഞാനല്ല ഇവിടുത്തെ സബ്ജക്റ്റ്, സബ്ജക്റ്റ് വേറൊരാളാണ്. കാരണം തരുന്നത് വേറൊരാളാണ്, അവരാണ് സബ്ജക്റ്റ്. അപ്പൊ നമുക്ക് എനിക്ക് എന്നതിനുള്ളത് മീ എന്നാണ് യൂസ് ചെയ്യുന്നത്. മനസ്സിലായല്ലോ? നേരത്തെ എനിക്ക് എന്ന് പറഞ്ഞപ്പോ ഐ എന്ന് പറഞ്ഞു, അത് ഞാനാണ് പ്രവൃത്തി ചെയ്യുന്നത്. പക്ഷെ ഇപ്പോ എനിക്ക് എന്ന് പറയുമ്പോൾ ഞാനല്ല, വേറൊരാളാണ് സബ്ജക്റ്റ്, തരുന്നയാളാണ് സബ്ജക്റ്റ്. അപ്പോ മീ എന്ന് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായോ? ഇവിടുത്തെ എനിക്ക് മീ എന്നാണ്. ആ ഒരു ഡിഫറൻസ് മനസ്സിലായല്ലോ? ഇപ്പോ he gave me, അവൻ എനിക്ക് തന്നു. He gave me a pen, അവൻ എനിക്ക് ഒരു പേന തന്നു. അപ്പോഴും ഇവിടെ തരുന്നയാള് ഹി ആണ്, അപ്പൊ അവനാണ്. അപ്പൊ മീ എന്നുള്ളത് എനിക്ക്. മനസ്സിലായല്ലോ? ഇനി അടുത്തൊരു സെന്റൻസ് നോക്കാം.
ഇത് എൻ്റെ വീടാണ്. ഇത് എൻ്റെ വീടാണ്. ഇതെങ്ങനെ പറയും? This is my house. This is my house. അപ്പൊ എൻ്റെ, മൈ, എൻ്റെ വീട്, my house. അപ്പൊ ഇവിടെ എൻ്റെ എന്നുള്ളത് മൈ എന്ന് പറഞ്ഞു. മനസ്സിലായല്ലോ? ഇനി അടുത്ത സെന്റൻസ് നോക്കൂ. ഈ വീട് എന്റേതാണ്. എന്റേത് എന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോഴോ എന്റേത് അതെങ്ങനെ പറയും? This house is mine. This house is mine. അപ്പൊ എന്റേത് എന്ന് പറയാൻ നമ്മൾ യൂസ് ചെയ്യുന്നതാണ് മൈൻ. എൻ്റെ എന്ന് പറയാൻ മൈ. ഇപ്പൊ അത് മനസ്സിലായല്ലോ? ഇനിയിപ്പോ അടുത്തൊരു സെന്റൻസ് നോക്കാം, വേറൊരെണ്ണം. ഇപ്പൊ ഞാൻ തന്നെ എന്ന് പറയാറില്ലേ നമ്മള്? ഞാൻ തന്നെയാണത് ചെയ്തത്, അല്ലെങ്കിൽ ഞാൻ തന്നെയാണത് വാങ്ങിച്ചത്, ഇങ്ങനെയൊക്കെ പറയാറില്ലേ? അപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ എങ്ങനെയത് ഇംഗ്ലീഷിൽ പറയും? ഞാൻ തന്നെ. ഇപ്പോ ഞാൻ തന്നെയാണ് ഭക്ഷണം ഉണ്ടാക്കിയത്. I cooked food myself. Myself, ഞാൻ തന്നെയാണ്, my self. Clear ആയോ? അപ്പൊ ഞാൻ തന്നെ എന്ന് പറയാൻ യൂസ് ചെയ്യുന്നത് my self. Okay. അപ്പൊ നമ്മളിപ്പോ എന്തൊക്കെ പഠിച്ചു? ഐ പഠിച്ചു, ഞാൻ, I, me, my, mine, myself. അപ്പൊ ഇതിലേതൊക്കെ വന്നു? ഞാൻ, എനിക്ക്, എന്നെ, എൻ്റെ, എന്റേത്, ഞാൻ തന്നെ. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ. ഇതേപോലെ തന്നെയാണ് യു. ഇനിയിപ്പോ നിങ്ങൾക്ക് യു പഠിക്കുന്ന സമയത്ത് കുറച്ചും കൂടി ഈസി ആയിരിക്കും, കാരണം നമ്മൾ my already പഠിച്ചു കഴിഞ്ഞു, ഞാൻ എന്നുള്ളത് ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. അതെങ്ങനെ പറയും? നീ, നിന്റെ, നിന്നെ. ഇതും യു എന്നുള്ളത് നമുക്ക് നോക്കാം. You saw me, നീ എന്നെ കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ പറയാം നമുക്ക്. You saw me, നീ എന്നെ കണ്ടു. ഇപ്പൊ എന്നെ എന്നുള്ളത് എന്താണെന്നറിയാലോ, നമ്മൾ നേരത്തെ പഠിച്ചു. അപ്പൊ you saw me അല്ലെ? ഇനി ഞാൻ നിന്നെ കണ്ടു. അപ്പൊ ഇനി നിന്നെ എന്ന് പറയാം നമുക്ക്. I saw you. അവിടെ യു ആണ് യൂസ് ചെയ്യുന്നത്. നിന്നെ എന്ന് പറയാൻ നമ്മൾ യു യൂസ് ചെയ്തു. ഓക്കെ. ഇനി അടുത്തത് നിനക്ക് എന്നെങ്ങനെ പറയും? നിനക്ക്, I gave you a pen, അല്ലെങ്കിൽ ഞാൻ നിനക്ക് ഒരു പേന തന്നു. ഞാൻ നിനക്ക് ഒരു പേന തന്നു. I gave you a pen. Gave you, അപ്പോഴും യു ആണ് വന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇപ്പൊ ഇവിടെ യു എനിക്ക് നിനക്ക് എന്ന് പറയാനും വന്നു, നീ എന്ന് പറയാനും വന്നു, അല്ലെ? നിന്നെ എന്ന് പറയാനും യു ആണ് വന്നിരിക്കുന്നത്. ഇനി അടുത്തത് നോക്കാം, അടുത്തൊരു സെന്റൻസ് നോക്കാം. നിന്റെ എന്ന് പറയാൻ, അതായത് ഇത് നിന്റെ വീടാണ്, അല്ലെങ്കിൽ ഇത് നിന്റെ കാറാണ്. ഇത് നിന്റെ കാറാണ് എങ്ങനെ പറയും? This is your car. This is your car. Your your car അല്ലെ? നിന്റെ, യുവിന്റെ കൂടെ ഒരു ആർ ഇട്ടു. This is your car. ഇനി ഈ കാറ് നിന്റേത് ആണ്. നിന്റേത് അതെങ്ങനെ പറയും? നിന്റേത്.
അപ്പോൾ this car is yours, this car is yours. അതിന്റെ കൂടെ ഒരു എസും കൂടെ ഇട്ടു, യുവേഴ്സ്. ഓക്കെ, മനസ്സിലായോ? ഇനി നീ തന്നെയാണ് എന്ന് പറയാറില്ലേ? നീ തന്നെയാണ്, അതെങ്ങനെ പറയും? ഇത് നീ തന്നെയാണ് ചെയ്തത്, you did it yourself. അല്ലെങ്കിൽ ഇത് നീ തന്നെയാണ് വാങ്ങിച്ചത്, അല്ലെങ്കിൽ ഇത് നീ തന്നെയാണ് കൊടുത്തത്, ഇങ്ങനെയൊക്കെ നമ്മൾ പറയാറില്ലേ? ഇത് നീ തന്നെയാണ് ചെയ്തത്, you did it yourself, yourself, you did it yourself. ഇവിടെ നീ എന്നുള്ളത് ഒരാളാണല്ലേ. ഇപ്പൊ നിങ്ങൾ എന്നുള്ളത് കുറെ ആൾക്കാരാണെങ്കിൽ നമുക്ക് your self എന്ന് പറയാൻ പറ്റില്ല, your selves, selves എന്ന് പറയണം. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയല്ലോ. ഇപ്പൊ നമ്മൾ എന്തൊക്കെ പഠിച്ചു? ആദ്യത്തേതിൽ നമ്മൾ ഞാൻ എന്നുള്ളത് വെച്ച് പഠിച്ചു. ഇപ്പൊ നമ്മൾ നീ എന്ന നിലയിൽ പഠിച്ചു. നീ, നിന്നെ, നിനക്ക്, നിന്റെ, നിന്നെ തന്നെ, ഇങ്ങനെയുള്ളത്, നീ തന്നെ, ഇതൊക്കെ. അപ്പോ ഐ എന്തൊക്കെ പഠിച്ചു? I, me, my, mine, myself, you, your, yourself, ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു ഇല്ലേ? യുവേഴ്സ്, ഇതൊക്കെ. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആയല്ലോ. നിങ്ങൾക്ക് ഇതുപോലെ സെന്റൻസ് ഉണ്ടാക്കുക, അതുപോലെ തന്നെ പ്രാക്ടിക്കലായി പറയാൻ നോക്കുക. അപ്പൊ നിങ്ങളും നന്നായിട്ട് ഇംപ്രൂവ് ആവും. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ, അതെങ്കിൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.